ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എല്ലാ ദിവസവും എത്തിക്കുന്നതാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന ആറുമാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനിൽ രണ്ട് മാസത്തെ കുടിശ്ശികയാണ് സംസ്ഥാന സർക്കാർ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ മാസം മുപ്പത്തിയൊന്നിന് മുമ്പ് തന്നെ അതിനുവേണ്ടിയുള്ള ഔദ്യോഗിക ഉത്തരവ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ധനവകുപ്പ് അതിനുള്ള ക്രമീകരണങ്ങൾ തുടങ്ങിയതായിട്ടാണ് ഇപ്പോൾ വന്ന പുതിയ അറിയിപ്പ്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഭരണം തുടങ്ങിയിട്ട് നാല് വർഷം പിന്നിടുകയാണ്. ഇനി ഒരു വർഷം മാത്രമാണ് ഭരണമുള്ളത്. അതിന് പിന്നാലെ ഇലക്ഷൻ വരും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇവ കൊടുത്തു തീർക്കൽ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. സർക്കാർ സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്ന പശ്ചാത്തലത്തിൽ പുതിയ ആനുകൂല്യങ്ങൾ കൈക്കൊള്ളുന്നതിനു വേണ്ടിയാണ് C P M secretary M V Govindan അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തിയേക്കുമെന്നും വീട്ടമ്മമാർക്ക് കൂടി പെൻഷൻ നൽകാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള അറിയിപ്പുകളാണിപ്പോൾ പുറത്തു വരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക നിയന്ത്രണത്തിൻ്റെ ഇളവ് ലഭിച്ചാൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ ശ്രമകരമായ നടപടി സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.